ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, ഓണമൊക്കെ ആയി. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ ഓണം ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഓണമായിട്ടൊന്നുമില്ല, ഓണം അടുത്ത വെള്ളിയാഴ്ചയാണ്. അപ്പം താത്തയും മക്കളും ഓരൊക്കെ തിങ്കളാഴ്ച ആകുമ്പോഴേക്കും പന്തല്ലൂർ പോകും, ഓരോ വീട്ടിലോട്ട് പോകും. അപ്പം ഞങ്ങൾ നാളെ ഇവിടെ ഓണപ്പരിപാടിയാണ്. നാളെ ഉച്ചയ്ക്ക് ഒരു ചെറിയ സദ്യ. ചെറിയ സദ്യ പറഞ്ഞാൽ സാമ്പാർ, അവിയൽ, കൂട്ടുകറി, പിന്നെ പായസം, ചോറ്.
കൂട്ടുകറി, അങ്ങനെ ചെറിയൊരു പായസം, ഒരു ഉപ്പേരി, ചെറിയ.
അപ്പം അതിനുള്ള ലിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ഉമ്മച്ചി സാധനം വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് സാധനം വാങ്ങണതും ഞങ്ങൾ അരിയുന്നതും അങ്ങനത്തെ ഒക്കെ ആയിട്ട് ചെറിയൊരു ഞങ്ങളൊരു വീഡിയോ എടുക്കാം. വൈകുന്നേരം ആകുമ്പോഴേക്കും താത്തയും മക്കളൊക്കെ വരും. ഞങ്ങളും പിന്നെ എൻ്റെ പുരേന്ന് ഒരു വിളിച്ചിട്ടുണ്ട്, അവർക്ക് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോയെന്ന് അറിയില്ല. അതിൻ്റെ ഇടയിൽ ഇന്ന് ഞങ്ങൾക്ക് കുറേ പണിയിട്ട് കാണിച്ചു തരാം. ഒന്ന് ഫ്രിഡ്ജ് നാശായി രാവിലെ തന്നെ.
രാവിലെ തന്നെ നോക്കുമ്പോൾ ഫ്രിഡ്ജ് നാശായിക്കണ്, പാല് നാശായി, ഫ്രിഡ്ജ് കാലി.
ഫ്രിഡ്ജ് നാശ, എല്ലാം ഫ്രിഡ്ജ് കാലിയാ,
കാരണം രാവിലെ ചായ അച്ചാൻ എടുത്ത് നോക്കുമ്പോൾ പാല് കേട്, കറി കേട്,
എല്ലാം നാശായി. ഇത് കുറച്ച് എൻ്റെ മോൻ കാണുന്നുണ്ടോ? പാല് കേടായി, കറി കേടായി. ഞാൻ പറഞ്ഞില്ലേ തലേന്ന് കറി ഉണ്ടാക്കി വെക്കുന്നു, കടലക്കറി വെച്ചിരുന്നു, അത് നാശായി. പിന്നെ വേറെ എന്താ വെച്ചാൽ ബട്ടറൊക്കെ മെൽട്ടായി പോയി.
ബെൽറ്റായി.
പിന്നെ അത് കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾ പിന്നെ എന്താണ് ജാഫർഖാൻ പറഞ്ഞ് ബ്രെഡ് മുട്ടയാക്കാം. ബ്രെഡ് മുട്ട നോക്കുമ്പോൾ ഗ്യാസും തീർന്നു, എല്ലാം.
രാവിലെ തന്നെ പ്രശ്നം.
പിന്നെ ഇവിടെ
പിന്നെ ഗ്യാസ് എക്സ്ട്രാ ഉണ്ട് ഇവിടെ ഉള്ളതുകൊണ്ട്.
ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യും. ഞാനും താത്തയുണ്ട് കേട്ടോ, ഒരു താത്ത ഉണ്ട് കേട്ടോ, ഞങ്ങൾ താത്തയുണ്ട് കേട്ടോ.
ദാ ഞങ്ങളെ താത്ത.
ഞങ്ങളൊക്കെ ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞ് വന്നിട്ട് ഒക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാൻ വിചാരിച്ച്. കാരണം എന്താണ്, എല്ലാം അരിഞ്ഞ് വേവിച്ച് വെക്കാം അല്ലേ നമുക്ക്.
അല്ല, ഞാൻ ഫ്രിഡ്ജ് നന്നായില്ലെങ്കിൽ വേവിച്ചേക്കാം, നാശാവില്ല.
അപ്പോൾ വേവിക്കണ്ട അരി, അപ്പോൾ നാശാവൂലേ? ഓ
ഇന്ന് രാത്രി വേവിച്ചാലും നാശാവില്ല, തണുപ്പല്ലേ.
ആ എല്ലാം സാമ്പാറിനോട് മുറിച്ച് വെക്കുക. കാരണം രാവിലെ എല്ലാം കൂടെ ആകുമ്പോൾ പിന്നെ ബെരകി കളിക്കും. അപ്പോൾ രാവിലെ നമുക്ക് വേഗം നമുക്ക് പണി തീർക്കാം.
ഒക്കെ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചാൽ.
നമുക്ക് എന്നാൽ ഇനി ഉമ്മച്ചി പോയി സാധനമൊക്കെ വാങ്ങി വരട്ടെ. ഓക്കെ.
ഇതാ എന്റെ ഉപ്പ വന്നിട്ടുണ്ട്. ആ വയസ്സ് 80 ആയെങ്കിലും ആള് സുന്ദരനാണ്, കുട്ടപ്പനാണ്.
82 82. അത്
ഇതിന്റെ ഒരു കൂട്ടുകാരനാണ് റോണി.
ഉപ്പാന്റെ കൂട്ടുകാരനല്ലേ?
അല്ല,
ആ ഉപ്പാന്റെ ഇന്ത്യയൊക്കെ കൂട്ടുകാരനാ. ഇപ്പൊ ഉപ്പ എന്ന് പറഞ്ഞാ എന്റെ അനിയന്റെ മാതിരിക്കാണ് ഉപ്പ.
ഉപ്പാന്റെ പേര് പറഞ്ഞു.
ഉപ്പാന്റെ പേര് ഹംസ മേപ്പാടി. ആദ്യം KMH Hamza.
കെ ഹംസ.
പിന്നെ അപ്പൊ പറഞ്ഞത്
ഉപ്പ പറയട്ടെ, ഉപ്പാന്റെ പേര് പറഞ്ഞോളി.
KMH Hamza Haji.
Haji.
ആ.
യാചിക്കൊരു കുറവാണ്ട.
ഉപ്പ ബാങ്കിലായിരുന്നു കേട്ടോ വർക്ക് ചെയ്ത്. ഇപ്പളെ പഠിത്തല്ലേ?
ആ ആ
ആ, 6 മാസം റിട്ടയർഡ് ആയി.
6 മാസമായിട്ടുള്ളൂ,
അല്ല, 8 9 മാസം.
ആ സാരല്ല.
ആ, 6 മാസം മതി.
ആ 9 മാസമായി.
9 മാസമായി റിട്ടയർഡ്.
ആ, റിട്ടയർഡാ.
ആ അവിടെ ഈ അപ്രൈസറായിരുന്നു.
ആ ബാങ്കില്
ആ
അപ്പോൾ ഇപ്പൊ ഉഷാറായി. ഇപ്പൊ സ്കൂട്ടി ഓടിച്ചിട്ട് ഇവിടെ എത്തും, എല്ലായിടത്തും എത്തും.
എല്ലായിടത്തും പോകും, എല്ലായിടത്തും പോകും.
എത്താത്ത സ്ഥലമല്ല. ഇനി നിങ്ങളെ പരിചയപ്പെട്ട നിങ്ങളെ അടുത്തേക്കും എത്തും കേസ്.
ആ ശരി.
അപ്പൊ ഇത്
ഇത് റോണിയേട്ടൻ,
ആ,
റോണിയേട്ടൻ. ഇതും അതേമാതിരി ഒരു സ്കൂട്ടി ഉണ്ട്, ഓടിച്ച് എല്ലായിടത്തും എത്തും.
ഹലോ, റോണി കാപ്പംകൊല്ലി.
റോണി കാപ്പമ്പള്ളി.
ആ, മോമേന്റെ അടുത്ത സുഹൃത്ത്, ഹംസക്കാന്റെ സുഹൃത്ത്, രണ്ടാളും സുഹൃത്തുക്കളാണ്.
ആ ആ
ആ.
പിന്നെ എന്നാ ഇരിക്ക്, ചായ എടുക്കട്ടെ.
കുടുംബത്തെ കുറിച്ച്
അപ്പം ഇനി നിങ്ങള് ഓണം, ഞങ്ങളെ ഓണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാന്ന് പറഞ്ഞാല്, എൻ്റെ ഉപ്പ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള എങ്ങനെയാന്ന് പറഞ്ഞാൽ എല്ലാ പരിപാടിയിലും നമ്മൾ നമ്മളതായിട്ട് ആഘോഷിക്കുക, സന്തോഷമാണ് നമ്മളത്. അതേന്ന് വിചാരിച്ചിട്ട് ആദർശമല്ല, സന്തോഷം.
അപ്പൊ നാളെ നമ്മളിവിടെ ഓണാഘോഷം.
അത് ആദ്യം മുതലേ ഞങ്ങൾക്ക് ഇന്ന് നാളെ എന്നല്ല, ആദ്യം മുതലേ വിഷു ആണെങ്കിലും ഓണാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും ഞങ്ങളത് ആഘോഷിക്കും. അത് ഞങ്ങളെ സിസ്റ്റാണ്.
അതാണ് മതേതരത്വം.
അതാണ് മതേതരത്വം, ഞങ്ങളെ മതേതരത്വം.
ചായ എടുത്തിട്ട് വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്താണ് ഉമ്മച്ചി സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. ഇപ്പം സമയം ഏകദേശം 5 മണിയാവാനായി.
ഉം.
ഇതാ അപ്പം ഉമ്മച്ചി ഇഞ്ചിപ്പുളിക്കുള്ള ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞ ഇപ്രാവശ്യം നമുക്ക് കറുത്ത ഇഞ്ചിപ്പുളി ഉണ്ടാക്കാം. രണ്ടിനും ചിലർ പുളിയിഞ്ചി എന്നറിയും, ഇഞ്ചിപ്പുളി അറിയും.
ഉം. പിന്നെ എന്താണ് പുളിക്കറി, ആ അങ്ങനെയും പറയും.
ആ പുളിക്കറി ബ്ലാക്ക് കളർ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ തേങ്ങ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഞങ്ങൾ ഫ്രിഡ്ജ് കേടായതുകൊണ്ട് ഞങ്ങൾ ഡൗട്ടിൽ നിൽക്കുകയാണ്, പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കണോ വേണ്ടയോ എന്നുള്ളത്. ഇതാ ഫ്രിഡ്ജ് കേടായിട്ടുണ്ട്, സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചേക്കാണ്. ഇതാ പച്ചക്കറികൾ മൊത്തം ഇതാ അരിയാനുള്ള പച്ചക്കറികൾ. പിന്നെ എന്താ പറയുക, എന്താണ് ഫ്രിഡ്ജ് നന്നാക്കാൻ ഇപ്പം ആള് വരും എന്ന് പറഞ്ഞു. മേ ബി ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ നന്നാവില്ല. അപ്പം ആരൊക്കെ അന്ന് കമൻസിൽ ചോദിച്ചിരുന്നു പാൽപ്പാട നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്.
അപ്പൊ
ഇത് ഞങ്ങൾ ഇത് പശുവിൻ്റെ പാല് കാച്ചി വെച്ചിട്ട്, പശുവിൻ്റെ പാല് കാച്ചി വെച്ചിട്ട് ആ പാടെടുത്ത് വെക്കുന്ന കേട്ടോ.
പാൽപ്പാട കൊണ്ട് അതിൻ്റെ പാടെടുത്ത്.
ഇതുകൊണ്ട് എത്ര കിട്ടും?
അതുകൊണ്ട് കുറച്ച് ഇത് തോനെ വേണം. ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് കേടായതുകൊണ്ട് പിന്നെ വെക്കാൻ വയ്യ.
ആ ആ അപ്പം ആരൊക്കെ ചോദിച്ചിരുന്നു.
അപ്പം പിന്നെ എളുപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ച്
അതേപോലെ ആരൊക്കെ റവ ദോശേൻ്റെ റെസിപ്പി ചോദിച്ചിരുന്നു. അത് ഇൻഷാല്ല ഒരു ദിവസം.
അത് കാണിച്ചിട്ടുണ്ട്.
ഇത് എന്നിട്ട് ചൂടായ ചട്ടിയിലോട്ട് ഇതാ.
പലരും പല രീതിയിലാട്ടോ ഉണ്ടാക്കുക.
ആ ഇത് ഉമ്മച്ചീൻ്റെ സ്റ്റൈലാട്ടോ.
ഇത് ഞാൻ എൻ്റെ സ്റ്റൈലാണ്.
ആ
ചിലര് മിക്സിയിൽ വെച്ച് ആട്ടി അടിച്ച് അങ്ങനെയൊക്കെയാണ് എടുക്കുക.
മിക്സിയിലിട്ട് അടിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കല്.
അതും ചെയ്യാം.
ആ
പക്ഷെ എനിക്ക് ഒന്നും കൂടെ അത് മിക്സിയിലിട്ട് ആട്ടി വെണ്ണ എടുത്താലും പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ ഉരുക്കണം.
ആ
അപ്പം അതിലും ഭേദം ഇതിങ്ങനെ ചെയ്യാം.
ഇതിപ്പോ ഉമ്മച്ചി എന്താ ചെയ്തെന്ന് വെച്ചാല് ഒരു ചൂടുള്ള ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിലോട്ടിത് എന്താ പറയുക, ഒക്കെ ഇട്ട് കേട്ടോ.
ഇട്ട്
ഇതിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കാൻ കാരണം എന്താ അറിയോ, ഇത് ഫ്രീസറിലാണ് വെക്കാറ്. അപ്പം ഞങ്ങളെ ഫ്രിഡ്ജ് കേടായതുകൊണ്ട് അധികം പുറത്ത് വെക്കാൻ പറ്റൂല. അപ്പോൾ ഇത് ഇന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
എളുപ്പമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഉമ്മച്ചിയാണെങ്കിൽ ഇന്ന് നെയ്യൊക്കെ വാങ്ങി വന്നും ചെയ്തതാ. ആശീർവാദ് നെയ്യൊക്കെ വാങ്ങി വന്നത്.
നെയ്യ് വാങ്ങി ഇത് കുറച്ച് തോനായിട്ട് ഉണ്ടാക്കാന്നാ വിചാരിച്ചത്.
ആ ഇത് നല്ലോണം ആട നല്ലോണം കിട്ടണമെങ്കിൽ രാവിലെ ഇവിടെ 2 ലിറ്റർ പാല് വാങ്ങും, എന്നും രാവിലെ വാങ്ങും.
പക്ഷെ ഇന്നിപ്പോ
അത് അപ്പം തന്നെ കാച്ചി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ നമ്മൾ യൂസ് ചെയ്തെടുക്കും പകലൊക്കെ. എന്നാലും ആട മാറ്റിയിട്ട് എടുക്കുക. ആടാന്ന് വെച്ചാൽ പാലിൻ്റെ പാട. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, പിറ്റേന്ന് രാവിലെ ചായ വെക്കുമ്പോഴേക്കും നല്ല പാട ഉണ്ടാവും. എന്നിട്ട് ആ പാട മാത്രം മാറ്റി ഒരു പാത്രത്തിൽ വെക്കും. നോട്ടെ ഉള്ളോം കിട്ടും ചേ. ആ ഇതിൽ വെള്ളം ഒഴിക്കാൻ പാടില്ലല്ലോ. ആ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് കുലുക്കി കഴുകും ചെയ്യരുത് കേട്ടോ, പിന്നെ വെള്ളം കൊണ്ട് പൊട്ടിത്തെറിക്കും.
വെള്ളം പാടില്ല.
സിമ്മിലാട്ടിക്കണേ.
ഇപ്പം സിമ്മില്ല. ഇല്ല, ഇപ്പം ഇടും, ഞാനതിലിടും. ഞാനതൊക്കെ എടുത്തിട്ടിട്ട്.
ആ കണ്ടോ ഗൈസ്, ഇങ്ങനെയാണ് ഇതല്ലേ ഉമ്മച്ചി മൊത്തം. ഇത് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, തിന്നോക്കട്ടെ.
നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് ബട്ടർ.
ഇനി ഇതിൻ്റെ കലക്കുണ്ടാവും.
ആ
ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ ആടൻ്റെ കലക്കുണ്ടാവും, അത് നല്ല ടേസ്റ്റാണ്.
ആ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് ചെറിയപ്പ തിന്നിക്കണം.
ചെറുപ്പം ഉള്ള തിന്നിക്ക്.
ചെറുപ്പാക്ക് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇത് നിങ്ങൾ നമ്മൾ ആദ്യമായിട്ടാ ഉണ്ടാക്കുന്നത് മിക്സിയിലടിച്ച് അതിന്റെ വെള്ളവും.
അത് മിക്സിയിൽ ഇതും കൂടെ അത് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, മോരും വെള്ളമാക്കാം മിക്സിയിലടിക്കുമ്പോൾ.
ആ ഏത് മിക്സിയിൽ അടിക്കണത്. ആ
അതിന് ഐസ് വെള്ളം വേണം. നമുക്ക് ഐസ് ഇല്ലല്ലോ, ഒക്കെ പോയില്ലേ.
ആ ആ
ഫ്രിഡ്ജിൽ വെച്ച് വെള്ളം ഐസാക്കണം, എന്നിട്ട് വേണം. അതിന് ഐസും വെള്ളം ഇല്ലേനും ഒന്നുമില്ല. അതെന്താ എങ്ങനെയാണെന്നറിയോ, അത് ഐസ് വെള്ളം ഒഴിച്ച് ഐസ് ഇട്ടിട്ട് ഇതിട്ട് അടിക്കുമ്പം അതിൻ്റെ ബട്ടർ ഇങ്ങനെ വരും.
ആ അത് പണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയിരുന്ന ഒരു ദിവസം.
ആ ഉണ്ടാക്കിയിരുന്നു.
ആ
ആ ബട്ടർ വന്ന് ആ ബട്ടർ എടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
ഇതിൽ ഈ കൽക്ക എന്ന് പറഞ്ഞ സാധനം എടുത്തിട്ടാണോ മഞ്ഞപ്പൊടി ഇടുക?
ഇല്ല, ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. ആ ഇപ്പം തന്നെ ഇടാം, ഇപ്പം തന്നെ ഇടാം.
കൽക്ക മാറ്റുന്നതിന് മുന്നേ ഇടും.
ഇതൊന്നുണ്ട് മെൽറ്റായി വരുമ്പോൾ തന്നെ ഇടാം.
ആ
ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാൽ നല്ലൊരു ഇത്ര കിട്ടൂല.
ഇത്ര നെയ്യ് കിട്ടുമോ നമുക്ക്?
ഇതിപ്പോൾ നമുക്ക് കുറവാണ്. ഇത് നല്ല ഇതിനൊരു ഡബ്ബുണ്ടെങ്കിൽ നല്ലതാവും. ഇപ്പം നമുക്ക് ഇന്നിപ്പം എല്ലാം കൂടെ പണി കിട്ടിയില്ലേ,
ഞങ്ങള് സാധാരണ ആട ചായക്ക് എടുക്കല കേട്ടോ, മിക്സറിൽ കൂട്ടിയെടുക്കല. താത്തായിട്ട് വന്ന് പറഞ്ഞതൊന്നില്ലേ, താത്ത പറഞ്ഞു നിങ്ങൾ എന്തായാലും 2 ലിറ്റർ പാലൊക്കെ വാങ്ങുന്നില്ലേ, പിന്നെ നിങ്ങൾക്ക് തന്നെ സ്വന്തം ഉണ്ടാക്കിക്കൂടെ.
പാല് മേടിക്കണം, അപ്പം നിങ്ങൾക്ക് ഇതാക്കിക്കൂടെ.
അപ്പോഴാണ് അമ്മച്ചിക്ക് ബുദ്ധി പോയത്. എനിക്ക് പിന്നെ പണ്ടേ ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് വിഷയമല്ല, അല്ല ഇങ്ങനത്തെ കാര്യത്തിലൊന്നും. ഇപ്പൊ വൈകുന്നേരം എന്നിപ്പോ ഇനിയാണ് ഞങ്ങൾക്ക് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പുളി എന്താ ഇഞ്ചിപ്പുളി, എനിക്കൊന്ന് ഇഞ്ചിപ്പുളീൻ്റെ കുറച്ചും കൂടെ ചെറുതായിട്ട് അരിയണ്ടേ?
അരിയണം. അത് നമ്മളെ ചോപ്പറിലിട്ടിട്ട് ഒന്നും കൂടെ ചെറുതാക്കണം.
കമന്റ് ചെയ്തിട്ട് പറ, ചെറു ചോപ്പറിലിട്ട് ഒന്നും കൂടി വലിക്കണം തോന്നുന്നു.
എന്നാലേ അത് ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്ക് ഇഞ്ചിപ്പുളിയിൽ അത് കടിക്കണം.
ആ
ഇങ്ങനെ കൂട്ടുമ്പോൾ ആ ഇഞ്ചി ഇങ്ങനെ കടിക്കണം മൊരിഞ്ഞിട്ട്,
ആ കറുത്ത കളറിലായി.
കറുത്ത കളറിൽ.
വെല്ലം ഒഴിക്കൂലേ?
ആ വെള്ളയ്ക്ക് വെള്ളം ഇവിടെ ഉണ്ടോ?
നമ്മൾ വെല്ലം വാങ്ങിയില്ല.
ഇല്ലേ, വെള്ളത്തിന് മറന്നുപോയി.
ഇല്ല, വെല്ലം വേണ്ടേ?
ഇവിടെ ഉണ്ടോ കുറച്ച്? അതൊന്ന് പായസത്തിനെടുത്തോ.
ഞാൻ എടുത്തു. നിങ്ങൾ ചെറുപയർ പായസം വെച്ചപ്പോ അന്ന് എടുത്തിരുന്നു.
എത്ര സാധനാന്നറിയുന്ന നാശമായി പോയത്.
ആ എത്ര സാധനം നാശമായി.
ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ച പായസം,
ആ ഞാൻ ഇന്നലെ രാത്രി ഒരു പായസം ഉണ്ടാക്കി വെച്ചിരുന്നു. അതെന്തോ ഞാൻ കഴിഞ്ഞ ദിവസം നെസ്റ്റോന്ന് വാങ്ങിയ പായസമാണ്, അത് ഇൻസ്റ്റൻ്റ് ആണ്. അത് രാത്രി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കണം. അത് നാശമായി. ഞങ്ങളെ കറികൾ നാശമായി. ഉപ്പലും ചെറുപ്പം തിന്നണ ഉലുവ അത് നാശമായി.
ഉലുവ അന്ന് കാണിച്ചിരുന്നല്ലോ.
ആരോ ചോദിച്ചിരുന്നു ഉലുവ അതെങ്ങനെയാ മുളപ്പിക്കുന്നതെന്ന്. അതെങ്ങനെയാ?
അത് പിന്നെ ഉലുവ ഒരു ദിവസം വെള്ളം നനച്ചിട്ട് വെക്കുക. എന്നിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുക.
എങ്ങനെ വെള്ളത്തിലിട്ടേക്കണം? ആ
ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഫുള്ള് ആ വെള്ളം നനഞ്ഞ് നിറച്ചിട്ട്, എന്നിട്ട് പിന്നെ വെള്ളം ഊറ്റിയിട്ട് അങ്ങനെ തൊടാതെ മൂടി വെക്കുക.
ഫുള്ള് അത്. ആ ആ ആ ആ
രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേനും മുള വരും. പക്ഷേ പെട്ടെന്ന്
ഇത് ചെറുപ്പം തിന്നണ കാര്യമായിട്ടോ, എല്ലായിടത്തും നമുക്കറിയില്ല തിന്നാൻ പറ്റും.
അല്ല, നല്ലതാ.
നല്ലതാ ഡോക്ടർ പറഞ്ഞോ?
അത് കുഴപ്പമില്ല, ഞാൻ മുളച്ചത് കുഴപ്പമില്ല.
ആ ചെറുപ്പാക്കത് ഭയങ്കര ഇഷ്ടം.
ഞാൻ ചോദിച്ചിരുന്നു ഡോക്ടറെ അടുത്ത്.
ചെറുപ്പത് ഇടക്കിടക്ക് തിന്നണാണ്.
അപ്പം അത് അങ്ങനെ തിന്നരുത്, രാവിലെ മാത്രമേ തിന്നാൻ പാടുള്ളൂ. ഇതുണ്ടോ ഇങ്ങനെ പതഞ്ഞ് പൊന്തും.
ആ ആ കണ്ടോ ഗൈസ്?
ഇത് കണ്ടോ, ഇതുണ്ടോ,
ആ ഇതിങ്ങനെ ഇനി പതഞ്ഞ് പതഞ്ഞ് ഇനി അത് ഞാൻ കുറച്ച് അത് വറ്റട്ടെ, അപ്പേ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇനി അത് വറ്റി വരണം.
ഓക്കെ, ഇതാ ഇത് കണ്ടില്ലേ, ഇതേപോലെ വറ്റി വറ്റി നമ്മളെ നെയ്യ് തെളിഞ്ഞ് വരുന്നുണ്ടോ.
അങ്ങനെ ആകുമ്പോൾ
ഇനി നമ്മൾ ആ മറ്റേ സാധനമില്ലേ മഞ്ഞ ഉള്ളിലുള്ളത്, അത് ഒരു കറുത്ത കളറായിട്ട് വരുമല്ലേ, അതിങ്ങനെ ചുരുണ്ട് ആ ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ ഒരു ഉണ്ട പോലെ നമുക്ക് ആ മൊരിഞ്ഞ് വരും.
അത് ബ്രൗൺ കളർ വരും. ഇങ്ങനെ മൊരിഞ്ഞ് വരും.
അതുവരെ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഇടയിലൊന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് ആയിക്കോട്ടെ, ഇടയിൽ ഞാൻ കാണിച്ചു തരണല്ലോ. അറ്റ അവസാനമായിട്ട് കാണിച്ചു തന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെ ആയി വരും കേട്ടോ. ചിലവർക്ക് ഇതൊക്കെ അറിയായിരിക്കും കേട്ടോ. എന്നാലും ഞങ്ങളോട് ഇങ്ങനെ കമൻസിൽ ചോദിച്ചതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാണിക്കുക.
അറിയും, മിക്കവാറും ഒക്കെ അറിയും.
ആ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല. അപ്പം ഇനി ഫുള്ളാവട്ടെ, ഇനി ഫുള്ളായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം.
ഇതാ
അപ്പം ഗൈസ് ദാ ഇതുപോലെ ആയിട്ട് വരും നെയ്യ്.
ഇതാ ഈ കളറ് അതിൻ്റെത്
കണ്ടില്ലേ കണ്ടില്ലേ? ആ ആ പിന്നെ ഈ പദം ഉള്ളത് കൊണ്ടാണ് ഓഫാക്കാനായി അമ്മച്ചി.
ഓഫാക്കണത്, ഓഫാക്കി.
ആ ആ ഒന്ന് ഊതി വെക്കുക, പദം ഒന്ന് മാറാ മുഖത്ത് തുറക്കല്ലേ.
ഇതാ കണ്ടില്ലേ,
ആ കണ്ടോ?
ഇതാ ഇതിങ്ങനെ തന്നെ ആയിരിക്കും.
ആ ഇതിന് ചൂടാറിയതിന് അരിച്ചെടുക്കും അല്ലേ?
അതിന് ചൂടാറുമ്പോഴേ മാറുള്ളൂ. കുപ്പിയിലേക്ക്
ആ അരിച്ച് കുപ്പിയിലേക്ക് ഒഴിക്കും. അപ്പൊ ഇതാണ് ഗൈസ് നെയ്യ്. ഇതില് ആ ഇതാ ഇവിടെ കണ്ടില്ലേ കണ്ടില്ലേ ഒരുത്തൻ ഇരിക്കുന്നേ?
ഇപ്പം തന്നെ ഇരിക്കാം, ചൂടാറാൻ നിൽക്കണ്ട.
എന്താ എന്താ എൻ്റെ പേരെന്താ? ഇതാരാ ഇതാരാ? ലൂയി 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 നാളെ മുണ്ടൊക്കെ എടുത്ത് ജുബയൊക്കെ എടുത്ത് മുണ്ട് ഈ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പണി ഇപ്പം തന്നെ ചൂടെടുക്കാൻ കഴിക്കാം.
ഇതാ ഇത്. അത് കുഴപ്പമില്ല, സ്റ്റീൽ പാത്രമല്ലേ.
ആ നോക്കണേ.
മറ്റേ ഇതിലിരിക്കും തോറും ചൂട് കൂടും.
ആ കട്ടാവൂലേ? അയ്യോ അയ്യോ അയ്യോ, ഇല്ലല്ല പോണില്ല. മുൻ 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 പതുക്കെ. ആ ഒഴിച്ചോളി, ഞാൻ പറയാം. പോയാൽ താഴെയുണ്ടോ? ആ ഇരിച്ച്. ഈ കൽക്കയാണ് ചെറുപ്പാ കൊതിയൻ. ഈ കൽക്ക എല്ലാവർക്കും നമുക്കും ടേസ്റ്റ് ഉണ്ടാവൂലേ? എനിക്ക് നല്ല കുറച്ച് മധുരം കിട്ടുന്ന നല്ല ടേസ്റ്റ് ഉണ്ടാവൂലേ? കണ്ടില്ലേ മഞ്ഞ നെയ്യ് കൽക്കെന്ന് അറിയുന്നുണ്ടോ? നേരത്തെ ഒഴിച്ചത് തന്നെയാണ് കറക്റ്റ്. അപ്പോൾ 2 ലിറ്ററൊക്കെ നെയ്യ് ഉണ്ടാക്കണമെങ്കിലൊക്കെ ഭയങ്കര പണിയായിരിക്കില്ലേ? കാരണം ഈ സാധനം എടുത്ത് വെച്ച് എടുത്ത് വെച്ച്. ആ ഈ കളറിലെ ഇത് ബ്രൗൺ അല്ല, അത് കുറച്ച് ബ്ലാക്ക് ആയിക്കണ്.
ഇതാ കണ്ടില്ലേ, ഇത് കുറച്ച് ബ്ലാക്കായി, അതാണ് അതിലധികം വെക്കരുത് എന്ന് പറഞ്ഞത്.
ആ ആ ഇല്ലല്ല, ഇത് നെയ്യ് കറക്റ്റാ.
നെയ്യുണ്ട്, ഇതാ ചൂടുണ്ട്, നിൽക്കട്ടോ.
ഞാൻ കാണിച്ചു തരാം. ആ ആ ഇതുണ്ടല്ലേ ഗൈസ്, ചൂടാണ്. ഇതാ ഇല്ല ഇല്ല കുഴപ്പമില്ല.
ചൂട്
നല്ല തെളിഞ്ഞ നെയ്യ്, നല്ല രസമുണ്ട് കാണാൻ. ഗോൾഡ്.
നല്ല ടേസ്റ്റും നല്ലൊരു മണം കിട്ടും.
ആ അപ്പം ഇതാണ് നെയ്യ്. ഇനി ഞങ്ങൾക്ക് പണിയുണ്ട്. ആ പണിയൊന്നും ഞങ്ങൾ കാണിച്ചിട്ടില്ല, കാരണം ഒക്കെ അരിഞ്ഞ് വെക്കട്ടെ. അരിഞ്ഞ് വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് രാത്രി ഷോപ്പ് അടച്ചു വന്നതിന് ശേഷം എന്താണ് താത്താനെയും മക്കളെയും കൂട്ടിയിട്ട് വരണം. പിന്നെ വേറെ 2-3 സാധനങ്ങൾ വാങ്ങാനുണ്ട്, നെസ്റ്റോയിൽ പോകാനുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഇതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചതിന് ശേഷം കാണിച്ചു കേട്ടോ.
ഇതാ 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 സാധനം,
ചൂടില്ല.
ചൂട് നല്ല ടേസ്റ്റ്.
ആ അപ്പം ഇനി ഇത് കൈ ഞങ്ങളിതാ എല്ലാം അരിഞ്ഞ് വെച്ചു. ആ അത് നമ്മൾ ഓൾറെഡി കാണിച്ചത്. ഇഞ്ചി, ചെറിയുള്ളി, പിന്നെ ഇതെന്തിനുള്ളതാ, സാമ്പാർ കഷ്ണം, പിന്നെ
സാമ്പാർ, കൂട്ടുകറിക്ക്
കൂട്ടുകറിക്കുള്ളത്. ലോക്കായോ? ആ അവിയലിനുള്ളത്, പിന്നെ അതാ കേബേജ്, അയ്യോ കേബേജ് ഉപ്പേരി, പിന്നെ കൂട്ടുകറിക്കുള്ളതാ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്.
അവിയൽ
അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങളിതൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഫ്രിഡ്ജ് കേടാണല്ലോ, ഫ്രിഡ്ജ് നന്നാക്കാൻ ആൾ വരും എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പറഞ്ഞു ഇന്ന് വരാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണം, ഉമ്മച്ചിക്ക് ഹോസ്പിറ്റലിൽ പോകാണ്ട്, ഞങ്ങൾക്ക് താത്താനെ കൂട്ടണം, കുറച്ച് പരിപാടിയുണ്ട്. അപ്പം രാത്രിയൊക്കെ ഇത് വേവിച്ച് വെക്കണം. എന്താണ് തൈരൊന്നും ഒഴിക്കണം, ജസ്റ്റ് ഒന്ന് വേവിച്ച് വെക്കാം അല്ലേ ഉമ്മച്ചിയെ? ജസ്റ്റ് ഒന്ന് വേവിച്ച് വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ നാശമായി പോലെ.
വേവിച്ച് വെക്കുക. വേവിച്ച് വെച്ചിട്ട് തൈരും തേങ്ങയൊക്കെ രാവിലെ ഒക്കെ വേവിച്ചിട്ട് അങ്ങനെ തണുപ്പത്ത് വെച്ചാൽ മതി.
ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പം ഇങ്ങനെ ഈ മഴ നിൽക്കണോണ്ട് ചൂടില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒന്നും ആവില്ല.
അതുകൊണ്ട് ചൂടില്ല. ആ
നമ്മൾ മസാല ഇട്ടാലേ പ്രശ്നമുള്ളൂ.
ആ
വെറും മഞ്ഞപ്പൊടി ഉപ്പും മാത്രം ഇട്ടാൽ കുഴപ്പമുണ്ടാവില്ല.
ഇട്ടിട്ട് വേവിച്ച് വെക്കുക. സാമ്പാർ കഷ്ണം എല്ലാം ഇട്ട് വേവിച്ച് വെച്ചാൽ പണിയും കുറയും നമുക്ക് രാവിലത്തേക്കുള്ളത് അല്ലേ? രാവിലെ പിന്നെ ജസ്റ്റ് ഒന്ന് വറവിട്ടാൽ മാത്രം മതിയല്ലോ അല്ലേ? തേങ്ങ വറുത്തിട്ട്.
ഒക്കെ ഒന്ന് അരച്ച്
അപ്പോൾ ഗൈസ് എന്താണ് ഇനിയിപ്പോൾ ഞങ്ങൾ പോയി വന്നിട്ടൊക്കെ വീഡിയോ എടുക്കാം. അവരൊക്കെ വന്ന് കൂട്ടി വന്ന് മെച്ചതൊക്കെ വേവിച്ച് വെച്ചിട്ടുള്ള വീഡിയോ രാത്രി ബാക്കി വീഡിയോസ് എടുക്കാം. ഗൈസ് ഞങ്ങൾ പോയി വന്നു, താത്താനൊക്കെ കൂട്ടി വന്നിട്ടോ. ഞങ്ങൾ പോയി വന്നപ്പോഴേക്കും വെച്ച് ഇഞ്ചിപ്പുളിയാക്കി, പിന്നെ അവിയലകത്തുള്ളത് ഇതാ
അവിയല്,
ഇഞ്ചിപ്പുളി ഇത് ഗൈസ്, ഇത് ഇപ്പൊ കഴിക്കാനുള്ളതാണ്.
സാമ്പാർ വേവി, അത് ഞങ്ങൾക്കിപ്പോൾ തിന്നാനുള്ള ആ എന്താ സാമ്പാർ, അതിന് വറവിട്ടിട്ടില്ല കേട്ടോ.
ആ സാമ്പാർ ഗൈസ്, വേറോടാണല്ലേ,
പിന്നെ ഇതെന്താ മിച്ചിയ നെയ്ച്ചോറ്, നമുക്കിപ്പോൾ കഴിക്കാനുള്ള ഫുഡ് കേട്ടോ.
അത് നെയ്ച്ചോറ്,
അതും നമുക്ക് പറയാം. ഇപ്പൊ ഇഞ്ചിപ്പുളി
പിന്നെ
ഇഞ്ചിപ്പുളി
പിന്നെ ഇതും
അവിയല് ഇങ്ങോട്ട് എടുത്തരി.
അല്ല, അവിയൽ കാണിച്ചാ, അവിയൽ അവിയൽ ഇങ്ങോട്ട് എടുക്കണം അല്ലേ?
എവിടെ
അങ്ങോട്ട് മതി, ഇവിടെ കാണിച്ചാ പോരെ. അവിയൽ
അവിയലായി.
അവിയലൊക്കെ ആയിട്ടോ നാളെ ഓണം തകർക്കും.
നാളെ ഓണം തകർക്കും.
അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ ഞമ്മക്ക് ഫുഡ് കഴിക്കണം.
അതെ, പോയി വന്നപ്പോത്തിന് ഒരുപാട് സമയമായി.
10 മണിയായി. ഞങ്ങൾ ഷവർമ്മ ഉണ്ടോ നിൽക്കുന്നതാ നിങ്ങൾക്കും ചെറുപ്പാക്കും.
ഇതാ ഗൈസ്, താത്ത വന്നു.
എന്താ താത്ത എത്തി.
ഇതിനെ കൊണ്ടൊരു സ്വൈര്യമില്ല.
താത്ത എത്തി.
അവിടുന്ന് ഉന്തി പറഞ്ഞേക്കും, പിറ്റേന്ന് കിട്ടേണ്ടി വരും.
ഇടക്കിടക്ക് ഓടി വരുന്നു.
ഇതെന്നെ പണി. അവർക്ക് സ്കൂളൊക്കെ പൂട്ടിട്ടോ,
ഇനി 10 ദിവസത്തിനുണ്ടാവില്ല.
എല്ലാവർക്കും വെക്കേഷനായി, വെക്കേഷൻ സ്റ്റാർട്ടായി.
അവർക്ക് ഇന്ന് പൂട്ടി. ഇനി ഒരു മൺഡേ പന്തല്ലൂർ പോകും.
ഞാൻ പന്തല്ലൂർക്ക്
അതെ, ഇനി ഓണക്കാലമാണ് ഗൈസ്, ഓണക്കാലം.
ഓണക്കാലം. അപ്പൊ നാളെ താത്ത മൺഡേ പോകുന്നു.
ഞായറാഴ്ച ഒരു കല്യാണമുണ്ട്.
പണ്ട് നമ്മള് പൊരേല് പിന്നെ മുക്കൽപീടികയില് ഓണം ആഘോഷിക്കുമ്പോ ഭയങ്കര
ഓ, അത് ഞാൻ ഇന്നലെയും കൂടെ ആലോചിച്ചിട്ടുള്ളൂ സത്യത്തില്.
അതില് ഞാനില്ല.
രസമായിരുന്നു.
അല്ല, കാര്യം ഞാൻ ഇന്നലെ, കാരണം
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, എല്ലാരും കൂടി ഇരുന്നിട്ട്
ഉപ്പ പൂ നമ്മളെ കൊണ്ട് അത്തടിപ്പിക്കുമല്ലോ, ഉപ്പ ഇതാക്കിയിട്ട് പൂ പറിച്ചിട്ട് വരീന്ന് പറഞ്ഞുകൊണ്ട്.
ഉം. ആ നമ്മളെന്നിട്ട് വയലില് പോയിട്ട് പൂ പറിച്ചിട്ട് വരും.
എന്നിട്ട് എല്ലാരും പൂ പറിക്കാൻ പോവും.
സത്യല്ലേ പണ്ടൊക്കെ
ചെമ്പരത്തി പൂവ്, മറ്റേ ആ ചെറിയ പൂവിന്റെ പേരെന്തേനു?
ഉപ്പാക്ക് നിർബന്ധമായിരുന്നു അത്.
തുമ്പപ്പൂ
തുമ്പപ്പൂവ്
ആ വെള്ള
ആ വെള്ള തുമ്പപ്പൂവും അല്ല,
തുമ്പപ്പൂ
മറ്റേ,
മറ്റേതുണ്ടല്ലോ,
തെച്ചി തെച്ചി
അതിന്റെ പേര് എനിക്കറിയില്ല. അതല്ല, ആ മറ്റേ പൂവില്ലേ, കൊറേ ഇല്ലേ, പല
തെച്ചിയല്ല, ചെറിയ പൂവില്ലേ,
ആ ഇത് അല്ല മറ്റേ അരിപ്പൂവോ?
കളറിലുള്ള എല്ലായിടത്തും. ആ പൂവ്
ആരിപ്പൂവായിരുന്നു.
ഒന്നും അറിയില്ല, ഞാൻ വരണം.
അത് കിട്ടണ്ടേ?
ആ പേരൊക്കെ മറന്നു.
വെല്ലം എടുക്ക്, വെല്ലം.
പക്ഷെ മുക്കൽപീടിക ആകുന്ന സമയത്ത് ഭയങ്കര രസമായിരുന്നു.
ആ ഇത് പിടിക്ക്.
ആ, അത് അടിപൊളിയാണ്.
നമ്മള്
ഉപ്പാക്ക് നിർബന്ധമായിരുന്നു അത്തടലൊക്കെ.
ആ അതെ അതെ, ഓണം ആഘോഷിക്കലൊക്കെ എല്ലാരും വരും ചെയ്യും ലീവിന് അല്ലേ?
ഉം ഉം എല്ലാരും കൂടെ എല്ലായിടത്തും.
ഇപ്പൊ എല്ലാരും വലുതായി.
അതെ.
ഫ്രൂട്ട് സലാഡ്
ആ യെസ്,
അതിപ്പത്തേക്ക്
ഇപ്പൊ വാങ്ങിയതാ, ഇപ്പൊ വാങ്ങിട്ട്
ഇത് നെക്സ്റ്റ് ഒന്ന് മേടിച്ചാ നമ്മള് പാടുന്നു.
ഓ
വന്നതാ.
നമ്മള് പൊന്നാങ്കണ്ണി പറിക്കാൻ പോയതൊക്കെ ഓർമ്മ ഉണ്ടോ? പൊന്നാങ്കണ്ണി പറിക്ക, ഉപ്പേരി വെക്ക,
പറിച്ച് ഉപ്പേരി വെക്ക. എന്നിട്ട് ഇല വേറെ ഇത് കാപ്പിന്റെ ഇലയിൽ തന്നെ അതിട്ട് ഷെയർ ചെയ്തിട്ട് കഴിക്കും.
ഇട്ട് ഇതാക്കുക. പക്ഷെ ആ കാലൊന്നും ഇനി തിരിച്ചു കിട്ടാൻ പോണില്ല അല്ലെ?
ഞാൻ ഐഷുവിനോടൊക്കെ പറയും, ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നു.
പിന്നെ
അതും തോട്ടത്തിൽ അടുപ്പ് വെച്ചിട്ട് അവിടെ കത്തിപ്പിന്റെ നിന്ന് പിന്നെ തീപ്പെട്ടിയൊക്കെ കാണാതെ കട്ടുകൊണ്ട് പോകും ഇവര്.
പക്ഷെ ഓർക്ക്
ഇവള് ആരിഫ
എന്നിട്ട്
ഓരോരുത്തരും ഓരോ സാധനം എടുക്കുക.
ഓരോന്ന്. ആ
ഉപ്പ് ഒരാള്, മറ്റേത് മുളക് ഒരാള്, അങ്ങനെ ഉണ്ടല്ലോ എന്തിനും.
ഒറിജിനലായിട്ട് വെക്കുവോ?
ആ
ആ ഒറിജിനല്
ഒറിജിനല് ഈ കട്ട വെച്ചിട്ട് അങ്ങനെ
ചട്ടിയൊക്കെ കൊണ്ടുപോകും.
ആ
ഉണ്ടല്ലോ, കട്ട വെച്ചിട്ട് ആ പുഴുങ്ങും.
ചക്കരക്കിഴങ്ങൊക്കെ പുഴുങ്ങും.
കാരണം
ആ
അത് വയലില് കിളച്ചിട്ട്.
വയലില് വള്ളി ഇങ്ങനെ പടർന്ന് കിടക്കണ ചക്കരക്കിഴങ്ങിന്റെ പണ്ടത്തെ അത് ഓല് ഇവര് കളച്ചിട്ട് അതെടുത്തിട്ട് ഇവര് പുഴുകും.
ആ
ഇനി എന്റെ പാത്രമൊക്കെ കട്ടും കൊണ്ടുപോകും. പിന്നെ കാണാൻ
ഞാൻ പറയും ഇപ്പൊ
അതിനെങ്ങനെയാന്നറിയോ? അന്ന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് തറവാടും ഇപ്പൊ നമ്മളെ തറവാടും താഴെ ഞങ്ങൾ താമസിച്ച താഴെ വീടും ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ വയലിന്റെ ഒരു ഗ്യാപ്പ്
ആ ഗ്യാപ്പ്.
ആ നടുവുള്ളപ്പോ ഇപ്പൊ ഫുള്ള് വീട് വന്ന്
ഉണ്ട്. ആ ആ ഇപ്പൊ ഫുള്ള് വീട് വന്നേ.
അപ്പൊ വീട് വന്നു, പക്ഷെ അതൊരു ഗ്യാപ്പായിരുന്നു.
പക്ഷെ അന്ന് അവിടെ അന്ന് ഫുള്ള് വയലായിരുന്നു.
എന്നാ നടുവ് കൂടെ ഓടാം.
ആ വയലിൽ കൂടെ ഒരു ഓട്ടം.
അപ്പൊ ഉമ്മച്ചി എന്ത് ചെയ്യുന്നറിയോ? ഉച്ചക്കൊക്കെ താഴെ വീട്ടിൽ നിന്ന് മേലക്കൊരു വിളിക്കലാ, ജാസ്ലിയേ ജാഫറേന്ന്
വിളി.
ചാറ്റില്
അല്ലേ, അങ്ങനെ ഒരു വിളിക്കലാ.
അല്ലാവരറിയാം, മുക്കൽപ്പീടിയ കേൾക്കണുണ്ടല്ലോ നിങ്ങളെ വിളിന്ന്.
ആ പക്ഷെ
ഉമ്മച്ചി പണ്ട് ഭയങ്കര ടെററായിരുന്നു കേട്ടോ പറഞ്ഞത്.
ഉമ്മച്ചി ടെററായിരുന്നു.
അമ്പോ നല്ല തറവായിരുന്നു.
താത്താക്കൊക്കെ നാലടി ഇട്ടിരിക്കണായിരുന്നു. അതെങ്ങനെയാ സ്വഭാവം അങ്ങനല്ലേ?
അപ്പൊ കൂടുതൽ സമയം നമ്മൾ ആ വയലിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം പോക്ക് അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് പോകും.
മധുരമാങ്ങ എല്ലാതരം മാങ്ങയും
അതെ അതെ അതെ.
രസമുണ്ടോ?
ഒക്കെ ഉണ്ടായിരുന്നു.
എന്തോ ഒരു
അയലക്കായി
ആ
സ്മെല്ലുണ്ടല്ലോ.
രസം. ഒരു ദിവസം ഞാൻ തൊട്ടി കെട്ടിയപ്പോലേറ്റ ഇവര് ഊഞ്ഞാലാട് എന്തോ ചെയ്ത് കത്ത് കുടുങ്ങിയ
ആരത്
അതെന്താ ഷോക്ക്
ഷോക്കടിച്ചത്
ഷോക്കടിച്ച്
അടിച്ചത്?
ജാഫർ
ഷോക്ക്
തോട്ടി കെട്ടിയായിരുന്നു.
നമ്മളെ ഇതാക്കിയത് എന്താണ്
കളിയാക്കണേ?
ഞാൻ അല്ല, ഞാൻ കസാര എടുത്തടിച്ചത്, അല്ല വടി എടുത്തടിച്ചത്.
ബ്ലാക്ക് മെയിൽ ചെയ്യോ? ഇനി കസാര എടുത്തടിച്ചില്ല, വടിയൊക്കെ എടുത്തടിച്ചു. പക്ഷെ ബ്ലാക്ക് മെയിൽ ചെയ്യായിരുന്നു പറഞ്ഞിട്ട് നമ്മളെ
ആ
ഓ ഏയ് ഏയ്
എല്ലാരോടും പറഞ്ഞു കൊടുക്കുന്ന പറഞ്ഞിട്ട്.
എന്താണ് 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 എന്താ പ്രശ്നം?
എന്താണ്? എന്തിനാ?
എന്താ?
ഓ ഹോയ് ഹോയ് ഹോയ്, ഞാൻ കൊണ്ടേക്കോ.
ഉം. ആ അടി കൊടുക്ക, അടി അടി അടി.
അതാ ഓക്ക് ബോള് ബോള് ബോൾ കൊടുത്തു ബോള്.
ആ ഇതെന്താ? ആ അല്ല, എനിക്ക്
ഒരു വേറെന്തോ ഒരു ചുവണ്ട്, രസമുണ്ട്, വേറെന്തോ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
രസമുണ്ട്.
ഏലക്കായ്.
ആ ആ അതാണ് നമ്മൾ ഫ്രൂട്ട് സലാഡ് ഏലക്കായ ഇടാറില്ല, അതിന്റെ ഒരു ചവ.
ആ ഏലക്ക.
പക്ഷെ ഒരു ഫ്രഷ്നെസ് ഉണ്ട് ഏലക്കായ ഇട്ടോണ്ട് അല്ലേ?
ദാ ലൂയിക്ക് ലൂയിക്ക്. അം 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 എന്ത്?
അല്ലേ? ഏലക്കായ ഇട്ടോണ്ട് ഒരു ഫ്രഷ്നെസ് ഇല്ലേ?
ആ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഒരു ലസ്സിന്റെ ചൊവ, ഒരു ലസ്സി ചൊവ.
ഒരു റിഫ്രഷിങ്,
ആ
ഒരു റിഫ്രഷിങ് ഇല്ലേ?
ആ ഒരു ലസ്സി ചൊവല്ലേ?
ആ ഒരു ലെസ്സിന്റെ ചോണ്ട് ശരിയാ.
ആ അതേ പറഞ്ഞ, ഏതോ ഒരു ചൊവ ഉണ്ട്.
ഇങ്ങനെ നോക്കണ്ട തരാം.
എനിക്ക് വലിയ മധുരം ഇഷ്ടമല്ല.
ഇഷ്ടമുണ്ട്
വിഷുവിന് എക്സാം അല്ല, എക്സാം അല്ല ക്ലാസ്.
അപ്പൊ പറ.
വിഷു നാളെ ക്ലാസ് ഉണ്ട്.
അപ്പൊ ഇനിയിപ്പം ഇനി നമ്മള്
ഓളിവിടെ വന്ന് വിഷു ഇവിടെ വന്ന് നിന്നാലും ഓക്ക് നാളെ സ്കൂളിൽ പോകാൻ മടിയാവും. ഇനി ഞങ്ങൾ രാവിലെ എണീച്ചു ഞാൻ ജഫ്രക്ക് പൂ വാങ്ങാൻ പോകും. ചെറിയൊരു അത്തപ്പൂക്കളം.
എടി, പോലീസ് സ്റ്റേഷനില്ലേ നമ്മളവിടുത്തെ, അവിടെ ഉണ്ടല്ലോ നല്ല പൂ.
ആ ആ ആ എവിടെയുണ്ട്?
ഇവിടെ ഉണ്ട്, മൈലാഞ്ചിന്റെ അവിടെ ഉണ്ട്.
മൈലാഞ്ചിന്റെ അവിടെ ഉണ്ട്.
അപ്പൊ ചെറിയ നല്ല ഫ്രഷ് കാണാൻ അവിടുത്തെ.
ആ ചെറുപ്പം മൈലാഞ്ചിന്റെ അവിടെ കണ്ടിട്ടുണ്ടാവില്ല, അത് ഉള്ളോട്ടുള്ളതല്ലേ.
പിന്നെ നെസ്റ്റിലുണ്ട്.
നെസ്റ്റിലോ?
നെസ്റ്റ്.
നെസ്റ്റ് ഉദ്ദേശിച്ച
ഞാൻ നമ്മളെ ഗ്രൂപ്പ്
അത് ഗ്രൂപ്പാ.
അതോ ഞങ്ങളെ ഗ്രൂപ്പിന്റെ പേരാണ് നെസ്റ്റ് എന്നുള്ളത്. അപ്പൊ ഞാൻ വെച്ച് നെസ്റ്റ് ഉണ്ടെന്നോ?
നെസ്റ്റില് പാരാ പൂച്ച കണ്ടു പൂക്കച്ചവടം തുടങ്ങിയത് ഞാൻ വിചാരിച്ചു.
അല്ലല്ല, ചെറുപ്പം വരുന്നില്ല.
ചെലപ്പോ ബനിയത്തില്ല.
ചെറുപ്പം നിങ്ങളെ വീഡിയോയിൽ കാണിക്കാത്തോണ്ട് കുറെ പരാതിക്കാരുണ്ട്. അന്ന് നമ്മൾ ശവായ കിട്ടിയില്ലേ, അതിലെന്താ ചെറുപ്പാനെ കാണിക്കാത്ത?
അന്നാ ചെറുപ്പം ആ ഇത് ബനിയടാത്തോണ്ട് വന്നില്ല.
ഞാൻ ചെറുപ്പനോട് പറഞ്ഞത്
ആ അപ്പൊ ഗൈസ്,
ഇന്നത്തെ കമന്റ് ഫുള്ള് ചെറുപ്പ സൂപ്പർ, ചെറുപ്പ സൂപ്പർ, ചെറുപ്പ
ആ ചെറുപ്പ
ഇന്ന് ചെറുപ്പ സ്കോർ ചെയ്തു, ഈ വീഡിയോ ചെറുപ്പ തൂക്കി എന്നൊക്കെയാണ് എഴുതിയത്.
പൊളിയാണല്ലോ.
ആ
സനു പറയുന്നുണ്ട്, ഞാൻ ചിരിച്ച് ചിരിച്ച് മടുത്തത്.
ആ കൊറേ പേര് ചിരിച്ചറിന്. അപ്പൊ എല്ലാരും ആ വീഡിയോ പോയി കാണണം കേട്ടോ. ഞാൻ ചെറുപ്പാനെ പ്രാങ്ക് ചെയ്ത വീഡിയോ എല്ലാരും കണ്ട് കമന്റ് ചെയ്യണം.
അതെ,
പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. രാവിലെ എണീറ്റ് വെച്ച് കുറെ പണിയുള്ളതാണ്. ഞങ്ങൾ നേരത്തെ
ഉമ്മച്ചി കൊറേ പണിയാണ്, ഞങ്ങൾക്ക് ഉറങ്ങാനുള്ളതാണ്.
രാവിലെ ഉമ്മച്ചി കുറെ പണി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക്
ഞങ്ങൾ നേരം വൈകിട്ടായിരിക്കും എണീക്കുന്നത്.
അതുകൊണ്ട് വേഗം വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടത്.
ഉമ്മച്ചിട്ട് നേരത്തെ കൊണ്ടുപോയിട്ട് ഉറക്കാനുള്ളതാ. അപ്പൊ രാവിലെ ഇനിയിപ്പോ നമുക്ക് ചോറ് വെക്കുക, പായസം വെക്കുക,
ഇനി എന്തൊക്കെയുള്ള ഐറ്റംസ് എന്തൊക്കെയാ?
പൈനാപ്പിൾ പച്ചടി.
എന്താ കറക്കാത്ത?
അതാ ഞാൻ പറഞ്ഞത്, എന്താ കറക്കാത്ത?
ഇതെന്താ കറക്കാത്ത?
ഞാൻ വന്നപ്പോ മുതൽ ചോദിക്കണ്ട എന്താ
ആ
ചിലപ്പോ അതേപോലെ കറുത്ത് വറുത്ത് പോയിരിക്കും.
കറക്കാത്ത. പക്ഷെ വറുത്ത് കോരേണ്ട
ആ ഇത് പറയ്, ബാക്കി പറയ്,
എന്ത്
ആവശ്യമില്ല,
ഐറ്റംസ് എന്തൊക്കെയാണെന്ന്.
ഞാൻ പറഞ്ഞരാ.
ആ
ഐറ്റംസ്.
സാമ്പാറ്, അവിയല്, കൂട്ടുകറി, പച്ചടി, പൈനാപ്പിൾ പച്ചടി, പുളിയിഞ്ചി, ഓലനുണ്ട്.
ഓലനുണ്ട്.
ഓലൻ താത്ത ഇന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഐറ്റം നിർബന്ധമായിട്ട് കൊണ്ടുവരണം എന്നാണ് അപ്പൊ കൊണ്ടുവന്നതാട്ടോ. പിന്നെ പരിപ്പ് മറ്റേ നെയ്യിട്ട് വെച്ചത്, പിന്നെ അടപ്രഥമൻ, പിന്നെ ഗോതമ്പ് നുറുക്ക് പായസം, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ പുളിശ്ശേരി ഒന്നും അവിടെ ഉണ്ട്.
ആ അടപ്രഥമനില്ലേ? ആ
രണ്ടത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
മധുരം വേണം.
മധുരമാണ്. ആ അത് ബെല്ലം ഒന്നും കൂടെ ആവുമ്പോഴായിരിക്കും വെച്ച്.
മധുരം വേണം.
വെല്ലം നല്ല വേണം, എന്നാലേ അത് ഇതാ വരുള്ളൂ, കളർ വരുള്ളൂ.
ആ മധുരം വേണം.
എന്നാ അതിന്റെ പേര്
അപ്പൊ ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.
പിന്നെ ആ ബെല്ലൈക്കണും കൂടി വലിച്ചു പൊട്ടി.
ആ അടിച്ചത് പൊട്ടിച്ചത്.
ആ പൊട്ടിക്ക. ആ.